ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ട് കൊറിന്തോസ് ഒന്നാം അധ്യായം പത്താം വചനം. അത്ര ഗൗരവമേറിയ ഒരു വിപത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ രക്ഷിച്ചു, തുടർന്നും രക്ഷിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഞാൻ ആ വചനം ഒരിക്കൽ കൂടി ഒന്ന് പറയാം. രണ്ട് കൊറിന്തോസ് ഒന്നാം അധ്യായം പത്താം വചനം. അത്ര ഗൗരവമേറിയ വിപത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ രക്ഷിച്ചു, തുടർന്ന് രക്ഷിക്കും, രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. എത്ര ക്ലിയർ കട്ടായിട്ടാണ് പറയുന്നത് ഒന്നൊന്ന് ഒന്ന് ചിന്തിച്ച് നോക്കണം. അതായത് ഇപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും വിധത്തിൽ എപ്പോഴും പ്രതിസന്ധികളെ നേരിടാത്ത നമ്മളാരുമില്ല. എപ്പോഴും മനുഷ്യനാണെങ്കിൽ എപ്പോഴും ഓരോ പ്രതിസന്ധിയെ ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കും. പക്ഷേ ദൈവത്തിൽ എത്രമാത്രം ആശ്രയിക്കുന്നുവോ അതനുസരിച്ച് ആ വിഷയങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണും. ആ ദൈവത്തോട് ചേർന്ന് അതിന് പരിഹാരം കാണാൻ കഴിയും. ഇതുകൊണ്ടോ അത്ര ഗൗരവമേറിയ ഇപ്പോൾ ഒരു അത്ര ഗൗരവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്ന് ഒന്ന് ആധ്യാത്മികമാകാം, അല്ലെ ഭൗതികമാകാം, നമ്മളെ ഏത് വിധത്തിലും ബാധിക്കുന്ന കേസാകാം, നമ്മുടെ സാമ്പത്തിക മേഖലയിലാകാം, അതുപോലെ നമ്മുടെ സൽപ്പേരിനെ ബാധിക്കുന്നതാവാം, അത് നമ്മുടെ സാമ്പത്തികത്തിന് വലിയ നഷ്ടമുണ്ടാകുന്നതാകാം. എന്തിന് വളരെ ഗൗരവമേറിയൊരു വിപത്ത് നമുക്ക് രോഗത്തിൻ്റെ വലിയ പീഡകളിലാകാം. അതുപോലെ നമ്മളുടെ ഈ ആധ്യാത്മിക ഭൗതിക മേഖലകളിലെ നമ്മുടെ മനസ്സിൻ്റെ, ആത്മാവിൻ്റെ, ശരീരത്തിൻ്റെ മേഖല എത്രയോ വളരെയേറെ ഗൗരവമായി നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ നിന്ന് വചനം ശ്രദ്ധിച്ച് കേൾക്കണം. അത്ര ഗൗരവമേറിയ ഒരു വിപത്തിൽ ദൈവം ഞങ്ങളെ രക്ഷിച്ചു, തുടർന്നും രക്ഷിക്കും, രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവൻ ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്തതാണ് ഒരു യഥാർത്ഥത്തിലുള്ള ഒരു പ്രത്യാശ. ഏത് വിധത്തിലുള്ള പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കാൻ പര്യാപ്തനാണ് ഈ ദൈവം. നമ്മളെ ഏത് വിധത്തിലുള്ള കഷ്ടതകൾ അനുഭവിച്ചാലും ദുഃഖങ്ങളോ ദുരിതങ്ങളോ അനുഭവിച്ചാലും പ്രതിസന്ധികൾ നേടുമ്പ നേടാനുള്ള സാധ്യതയുള്ളപ്പോഴെല്ലാം ഈ ദൈവത്തിലുള്ള ആശ്രയം കൊണ്ട് അത്ര ഗൗരവമേറിയ വിപത്ത്, എത്ര വലിയ ഗൗരവമേറിയ വിപത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിവുള്ളവനാണ് അവനെന്ന് എന്ന് അവനെ അടിയുറച്ച് വിശ്വസിച്ചാൽ എനിക്ക് കീഴ്പ്പെടുത്താൻ പറ്റാത്ത, എനിക്ക് വിജയം വരിക്കാൻ കഴിയാത്ത ഒരു മേഖലകളുമില്ല. കാരണം അത് ഞാൻ തുടർന്ന് വരുന്ന വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ അത് മനസ്സിലാകും. അത്ര ശക്തമായ സാന്നിധ്യമാണ് ഈശോ നമുക്ക് നൽകുന്നതെന്ന് തിരിച്ചറിയണം. അത് അല്പം കൂടെ മനസ്സിലാകണമെങ്കിൽ രണ്ട് കൊറിന്തോസ് ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം വചനം, രണ്ട് കൊറിന്തോസ് ഒന്ന് ഇരുപത്തിരണ്ട് വചനം പറയുന്നുണ്ട്, അവിടുന്ന് നമ്മിൽ തൻ്റെ മുദ്ര പതിപ്പിച്ചിരിക്കുന്നു, അച്ചാരമായിട്ട് തന്നെ മുദ്ര പതിച്ച് തൻ്റെ അച്ചാരമായി തൻ്റെ ആത്മാവിനെ നമ്മളിലേക്ക് നിവേശിപ്പിച്ചിരിക്കുക. വളരെ അഡ്വാൻസ് ആയിട്ട് തന്നെ ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മളിലേക്ക് നിവേശിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഈ എന്നിൽ, എൻ്റെ ഉള്ളിൽ തന്നെയുള്ള ദൈവിക സാന്നിധ്യത്തെ ഞാൻ ഉജ്ജ്വലിപ്പിച്ചാൽ മതി. കാരണം വചനം പറയുന്നത് അങ്ങനെ നമ്മളത് അച്ചാരമായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മളത് പ്രവൃത്തിയുടെ, ഈ വിശ്വാസത്തിയുടെ പ്രവൃത്തിയുടെ തലത്തേക്ക് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ വിടുതൽ, അപ്പോൾ സൗഖ്യം, അപ്പോൾ മുതൽ അനുഗ്രഹം. വീണ്ടും രണ്ട് കൊറിന്തോസ് രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വചനം കൂടി ഒന്ന് ചേർത്ത് വെച്ച് ധ്യാനിക്കുമ്പോൾ കുറേയും കൂടി ഒരു വ്യക്തതയുണ്ടാകും. ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ ഞാൻ ത്രോവാസിൽ ചെന്നപ്പോൾ കർത്താവിൽ എനിക്കായി ഒരു വാതിൽ തുറക്കപ്പെട്ടു.
ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ ഞാൻ ത്രോവാസിൽ ചെന്നപ്പോൾ അവിടെ എനിക്കായി ഒരു വാതിൽ തുറക്കപ്പെട്ടു. അപ്പോൾ സുവിശേഷം പറയുമ്പോൾ വാതിൽ വഴിയും തുറക്കപ്പെടും. എൻ ഞാൻ ഞാൻ ഉൾക്കൊണ്ട ദൈവത്തെ, ദൈവവചനത്തെ ഇങ്ങനെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ എനിക്ക് വഴിയും വാതിലും തുറക്കും. പുതിയ വഴി, പുതിയ സ്ഥലങ്ങളിലേക്ക് കർത്താവിനെ കൊണ്ടുപോകും. അവിടെയൊക്കെ ഞാൻ വചനം, ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്തൊക്കെ ദൈവത്തിൻ്റെ വചനം ഞാൻ പറയുമ്പോൾ, ദൈവത്തിൻ്റെ വചനം കൊടുക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തെ ജീവിച്ച് കാണിക്കുമ്പോൾ എനിക്കായി ദൈവം പുതിയ വഴികളും വാതിലും തുറക്കുമെന്ന് ഈ വചനം നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പോൾ നമ്മൾ യേശു നമുക്ക് കിട്ടിയ ലഭി നമ്മുടെ അച്ചാരമായി നമ്മുടെ ഉള്ളിൽ നിക്ഷേ നിക്ഷേപിച്ചിരിക്കുന്ന, നിവേശിപ്പിക്കുന്ന ഈ ദൈവ സാന്നിധ്യത്തെ നമ്മൾ മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ നമുക്ക് പുതിയ വഴിയും വാതിലും ദൈവം തുറക്കുമെന്ന് ഇവിടെ വചനം പറയുക. വീണ്ടും കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ രണ്ട് കൊറിന്തോസ് രണ്ടാമത്തെ പതിനാലാം വചനം പറയുന്നത്, ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലേക്ക് എത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് നന്ദി. അപ്പം ഞങ്ങൾക്ക് എനിക്ക് നൽകിയിരിക്കുന്ന ഈ അഭിഷേകം അത് ദൈവം തന്നതാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ദൈവം ഞങ്ങളെ വിജയത്തിലെത്തിച്ചു. അവൻ ഞങ്ങളുടെ കൂടെ ഉള്ളത് എപ്പോഴും ഞങ്ങൾ വിജയത്തിലെത്തിക്കുക. ഈ ദൈവസാന്നിധ്യം ഞാൻ ഉജ്ജ്വലിപ്പിക്കുന്നത് കൊണ്ട്, എത്ര ഗൗരവമേറിയ വിഭവത്തിൽ രക്ഷിക്കുന്ന ദൈവം കൂടെ ഉള്ളതുകൊണ്ട്, ആ ദൈവസാന്നിധ്യം ഉജ്ജ്വലിപ്പിക്കുന്നതുകൊണ്ട് വചനം അങ്ങനെയാണ് രണ്ട് കൊറിന്തോസ് രണ്ടാമത്തെ പതിനാലാം പറയുന്നത്, ക്രിസ്തുവിൽ എല്ലായ്പ്പോഴും ഞങ്ങളെ വിജയത്തിലെത്തിക്കും, അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. അതുകൊണ്ട് ഞാൻ സുവിശേഷ വേല ചെയ്യുന്നുണ്ടെങ്കിൽ, ഈശോയെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ, ദൈവം എന്നെ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു കഴിവിൻ്റെ ഭാഗമായിട്ട്, ദൈവത്തിൻ്റെ ഒരു വിളിയുടെ ഭാഗമായിട്ട് മാത്രമേ അത് വരുന്നുള്ളൂ എന്നുകൂടെ തിരിച്ച് അറിഞ്ഞുകൊള്ളണം. പിന്നെ ദാനിയേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഒൻപതാമത്തെ വചനം പറയുന്നുണ്ട്, ദാനിയേലിനോട് അവന് പ്രീതിയും അനുകമ്പയും തോന്നുവാൻ ദൈവം ഇടവരുത്തി. എനിക്ക് ഏതെങ്കിലും വിധ വഴികൾ ദൈവം, വാതിലുകൾ ദൈവം തുറക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ദൈവം കണ്ടോ, വചനം കേൾക്കണം. ദാനിയേലിനോട് പ്രീതിയും അനുകമ്പയും തോന്നാൻ ദൈവം ഇടവരുത്തി. എൻ്റെ അധികാരികളുടെ മുമ്പിൽ അവരുടെ നയനങ്ങൾ തുറക്കാൻ, അവരുടെ മനസ്സ് തുറക്കാൻ, അവരുടെ ഹൃദയം തുറക്കാൻ എൻ്റെ ദൈവം അനു അനു അനുവദിക്കുന്ന വഴികളാണ് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി നൽകിയ ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞു കൊള്ളണം. അത് ഇച്ചിരി വ്യക്തമായിട്ട് നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിൽ പതിനൊന്നാം വചനം പറയുന്ന നിയമാവർത്തനങ്ങൾ ഒന്ന് പതിനൊന്നിൽ പറയുന്നത്, അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള പോലെ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള പോലെ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യുമെന്ന് തിരിച്ചറിയണം. അത് ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിലെ വചനം പറയുന്നുണ്ട്, ജനതകളുടെ ഇടയിലേക്ക് വിസ്മയഭരിതരായി നോക്കുവിൻ, പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത വലിയ പ്രവൃത്തികൾ ഈ നാളുകളിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യാൻ പോവുകയാണ്. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത കഴിയാത്ത പ്രവൃത്തികൾ. അതല്ലേ ജെറമ്യാ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലുമുണ്ടോ? അതേ വചനം തന്നെ ലൂക്കായുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്തിയേഴിലും പറയുന്നുണ്ട്, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് ദൈവത്തിൻ്റെ വിസ്മയകരമായ പ്രവൃത്തി എൻ്റെ ജീവിതങ്ങളിൽ നടക്കുവാൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാകാത്ത പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ നടക്കാൻ, അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കപ്പെടുവാൻ, പുതിയ വഴികൾ തുറക്കുവാൻ, ഈ ദൈവത്തിൻ്റെ വചനം നമ്മളിൽ മാംസധരിക്കാൻ നമുക്ക് ഈ വചനത്തോടൊപ്പം സഞ്ചരിക്കാം, വചനത്തോടൊപ്പം പ്രാർത്ഥിക്കാം. ആമേൻ. ഹല്ലേലൂയ.